Hi, good morning. Abhayakiranam പദ്ധതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അനാഥരും വീടില്ലാത്തതുമായ വിധവകളെ സംരക്ഷിക്കുന്ന അടുത്ത ബന്ധുക്കൾക്ക് ആയിരം രൂപ വീതം പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം പദ്ധതി. അതായത് നിരാലംബരായ വിധവകളെ സംരക്ഷിക്കുന്ന അടുത്ത ബന്ധുക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം നൽകുന്നു. വിധവ മുൻഗണനാ വിഭാഗത്തിലോ ബി പി എൽ വിഭാഗത്തിലോ ഉൾപ്പെട്ട ആളായിരിക്കണം. അതല്ലെങ്കിൽ വരുമാന പരിധി ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ബി പി എൽ വിഭാഗം അഥവാ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതിന് റേഷൻ കാർഡിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അപേക്ഷയോടൊപ്പം നൽകണം. വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയാണ് എന്നുള്ളതിന് വില്ലേജ് ഓഫീസറുടെ വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം നൽകണം. വരുമാന സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ റേഷൻ കാർഡിന്റെ കോപ്പിയോ ഇതിലേതെങ്കിലും ഒന്ന് അപേക്ഷയോടൊപ്പം നൽകിയാൽ മതിയാവും. വിധവ അപേക്ഷകന്റെ സംരക്ഷണയിൽ ആണ് കഴിയുന്നത് എന്നുള്ളതിന് വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം നൽകണം. അഭയകിരണം പദ്ധതിക്കുള്ള അപേക്ഷാ form I C D S ഓഫീസിൽ നിന്ന് നേരിട്ടോ അങ്കണവാടി ടീച്ചർ മുഖേനയോ വാങ്ങാവുന്നതാണ്. അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ് എന്ന് ഒന്നുകൂടി പറയാം. വിധവയുടെയും സംരക്ഷിക്കുന്ന ബന്ധുവിന്റെയും ആധാർ കാർഡിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ കോപ്പി, വിധവയുടെയും ബന്ധുവിന്റെയും ജോയിന്റ് അക്കൗണ്ട് ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, വിധവ അപേക്ഷകന്റെ സംരക്ഷണയിലാണ് എന്നുള്ളതിന്റെ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, ബി പി എൽ അഥവാ മുൻഗണനാ വിഭാഗത്തിൽ പെടുന്നതാണെന്നുള്ളതിന് റേഷൻ കാർഡിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, അതല്ലെങ്കിൽ വില്ലേജ് ഓഫീസറുടെ വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപേക്ഷയോടൊപ്പം നൽകേണ്ടത്. അപേക്ഷ I C D S ശിശു വികസന പദ്ധതി ഓഫീസിൽ സമർപ്പിക്കണം. അപേക്ഷാ ഫോമിന്റെ മാതൃക ഇതിനോടൊപ്പം നൽകുന്നത് വായിച്ചു നോക്കുക.